ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. ശശി തരൂരിന് ചോറ് ഇവിടെയും കൂറ് അവിടെയുമാണെന്ന് ഉണ്ണിത്താൻ കുറ്റപ്പെടുത്തി. രാഷ്ട്രപതിയുടെ വിരുന്നിൽ പങ്കെടുക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് ഓരോരുത്തരും തീരുമാനിക്കേണ്ടതാണെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
congress ഇനെ പ്രതിരോധത്തിലാക്കുന്ന നിലപാടുകൾ തുടരുകയാണ് Shashi Tharoor. ഇതിൽ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. ഒടുവിൽ രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കുമടക്കം പ്രതിപക്ഷ നേതാക്കൾക്ക് ക്ഷണമില്ലാത്ത രാഷ്ട്രപതിയുടെ വിരുന്നിൽ തരൂർ പങ്കെടുത്തിരുന്നു. ഇതിലും കടുത്ത അമർഷമാണ് നേതാക്കൾക്കുള്ളത്. ഇതിന്റെ ഭാഗമായാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ പ്രതികരണം.
ഒരു മനുഷ്യന് ഒരു ജന്മം ഒരു പാർട്ടിയെ കൊണ്ട് നേടാൻ കഴിയുന്ന പരമാവധി നേടിയെടുത്ത ശശി തരൂരിന് ഇപ്പൊ എന്താണ് അസ്വസ്ഥത, എന്താണ് അസംതൃപ്തി? അദ്ദേഹത്തിന്റെ ചോറിവിടെ കൂറവിടെ.
തരൂർ വിരുന്നിൽ പങ്കെടുത്തതിനെ ദേശീയ നേതാക്കളും വിമർശിച്ചിരുന്നു. എന്നാൽ നടപടിയെടുത്താൽ അതിന്റെ പേരിൽ Shashi Tharoor BJP യിലേക്ക് പോകുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അത്തരമൊരു സാഹചര്യം ഒരുക്കേണ്ടെന്നാണ് നിലവിലെ തീരുമാനം. എന്നാൽ തരൂരിനെതിരെ നടപടി വേണമെന്ന ആവശ്യം പാർട്ടിയിൽ ഒരു വിഭാഗം ശക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടർ, കാസർഗോഡ്.